അന്ന് വൈകുന്നേരം തൻ്റെ കിങ് സൈസ് ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു സൗരവ് മഹാദേവ്. ഹോട്ടൽ സാഫ്രൺ ഹില്ലിൽ നിന്നും അവൻ നേരെ വീട്ടിലേക്കാണ് എത്തിയത്. 2 ദിവസത്തിനു ശേഷം ബാംഗ്ലൂരിൽ പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിന് ജോയിൻ ചെയ്യേണ്ടതുണ്ട്. പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം കേട്ട് അവൻ മുഖമുയർത്തി നോക്കി. രാജശേഖര വർമ്മയെ കണ്ട് ബെഡിൽ നിന്ന് ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. സൂര്യ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. മുത്തശ്ശൻ എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി മുകളിലേക്ക് വന്നത്? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ സൂര്യ? രാജശേഖര വർമ്മ ചിരിച്ചു. അത് കൊള്ളാം, വയ്യാത്ത ആളാണ്, എന്നിട്ടാണ് ഈ പറച്ചിൽ. കിതയ്ക്കുന്നത് കണ്ടില്ലേ? സ്റ്റെയർ കയറാതെ ലിഫ്റ്റ് യൂസ് ചെയ്യാമായിരുന്നല്ലോ. ഹെൽത്ത് നോക്കണമെന്ന് എത്ര പറഞ്ഞാലും മുത്തശ്ശന് മനസ്സിലാവില്ല. സൗരവിൻ്റെ മുഖത്ത് നിറഞ്ഞ ദേഷ്യം കണ്ട് രാജശേഖര വർമ്മ വീണ്ടും ചിരിച്ചു. കണ്ടോ, ചിരിക്കുന്നു. അല്ലെങ്കിലും ഞാനെന്തു പറഞ്ഞാലും ചിരിക്കുകയാണല്ലോ മുത്തശ്ശൻ്റെ പതിവ്. അവൻ്റെ സുന്ദരമായ മുഖം വീർത്തു. അദ്ദേഹം അവനെ വാത്സല്യത്തോടെ നോക്കി. അല്ല മോനെ, ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാൻ ആ പാവം പെൺകൊച്ചിനെ തന്നെ മീറ്റ് ചെയ്യാനെന്നും പറഞ്ഞ് ആ ഹോട്ടലിൽ പറഞ്ഞു വിട്ടില്ലേ? നീ എൻ്റെ അടുത്ത് ചാടുന്ന പോലെ ആ കുട്ടിയുടെ അടുത്തും ചീറിക്കൊണ്ട് ചെന്നു കാണും. പാവം അത് പേടിച്ചു പോയി. ഒരു വിവരവുമില്ല. പിന്നെ നിന്നെ കണ്ടതേ ജീവനും കൊണ്ട് ഓടിയെന്നാണ് നമ്മുടെ വാസുദേവൻ പറഞ്ഞത്. രാജശേഖരൻ നായർ തമാശ എന്ന പോലെ പറഞ്ഞു. ഇതൊക്കെ മുത്തശ്ശനായിട്ട് ഒപ്പിച്ചു വെച്ചതല്ലേ? എനിക്കൊരു വിവാഹത്തിന് താല്പര്യമില്ലെന്ന് ഞാൻ മുത്തശ്ശനോട് പല പ്രാവശ്യം പറഞ്ഞല്ലോ. നീ പറഞ്ഞത് ശരിയാണ് സൂര്യ. ഞാൻ പക്ഷേ നിന്നെ നിർബന്ധിച്ചുമില്ലല്ലോ. പക്ഷേ നിലയെ കണ്ടപ്പോൾ എനിക്ക് നിന്നെ നിർബന്ധിക്കാൻ തോന്നി. അവൾക്ക് എന്താണ് ഇത്ര പ്രത്യേകത? എനിക്കൊന്നും തോന്നിയില്ല. സൗര്യ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. നിനക്കത് മനസ്സിലാവില്ല കുഞ്ഞെ. ഞാൻ മനസ്സിലാക്കുന്നത് പോലെ നിനക്ക് മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. എനിക്ക് എല്ലാവരെയും അറിയാം മുത്തശ്ശ. അവളെന്നല്ല ഒരു പെണ്ണിനെയും ഞാനിനി ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരില്ല. ഒരുത്തിയെയും വിശ്വസിക്കുകയുമില്ല. നിനക്കൊരിക്കൽ കൂടി ഒന്ന് ആലോചിച്ചുകൂടെ മോനെ? ഈ മുത്തശ്ശന് വേണ്ടിയെങ്കിലും. ഞാൻ വീണ്ടും പറയുന്നു, നിന്റെ എല്ലാ ദൗർബല്യങ്ങളും അറിഞ്ഞ് നിന്നെ സ്നേഹിക്കാൻ നിലയ്ക്ക് കഴിയും. അവൾ നല്ല കുട്ടിയാണ്. ഇല്ല, എനിക്ക് സമ്മതമല്ല. മുത്തശ്ശനോട് എനിക്ക് സ്നേഹമുണ്ട്. മറ്റെന്ത് കാര്യം വേണമെങ്കിലും ഞാൻ മുത്തച്ഛനു വേണ്ടി ചെയ്യാം. ഇത് വയ്യ. ആ പെണ്ണ് മുത്തശ്ശനെ എന്തൊക്കെയോ പറഞ്ഞു പറ്റിച്ചു. പക്ഷേ എൻ്റെ അടുത്ത് ഇതൊന്നും നടക്കില്ല. രാജശേഖരവർമ്മ പെട്ടെന്ന് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വയസ്സായില്ലേ കുഞ്ഞെ, വയ്യാതായി. ഓരോ ദിവസവും വയ്യാതായി കൊണ്ടിരിക്കുകയാണ്. നിന്റെ വിവാഹം മാത്രമാണ് ഇനിയുള്ള ഒരു ആഗ്രഹം. സാരമില്ല, ഈ വയസ്സിന് അതിനുള്ള യോഗമില്ലായിരിക്കും. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞത് കണ്ടപ്പോൾ സൗരവിന് കുറ്റബോധം തോന്നി. പക്ഷേ അനുകൂലമായി യാതൊന്നും അവൻ്റെ മുഖഭാവത്തിൽ ഉണ്ടായിരുന്നില്ല. അവൻ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചു. മുത്തശ്ശൻ ഇരിക്കൂ പ്ലീസ്, നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം. വേണ്ട മോനെ, എനിക്കൊന്ന് കിടക്കണം, വല്ലാത്ത തളർച്ച. ശരി വരൂ, ഞാൻ റൂമിലെത്തിക്കാം.
അവൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചു. ആ കരുതൽ കണ്ടപ്പോൾ രാജശേഖര വർമ്മയ്ക്ക് നിലയെ ഓർമ്മ വന്നു. പാവം കുട്ടി, സൂര്യ അവളോട് ദേഷ്യപ്പെട്ടു കാണും. താൻ മനസ്സിലാക്കുന്നത് പോലെ ഇവൻ അവളെ ഒന്ന് മനസ്സിലാക്കിയെങ്കിൽ, അദ്ദേഹം വിഷമത്തോടെ ഓർത്തു. നില 1-2 ദിവസം പനിച്ചു കിടപ്പായിരുന്നു. രാഗിണിയമ്മ അരികിലിരുന്ന് അവളെ സ്നേഹത്തോടെ ശുശ്രൂഷിച്ചു. എത്ര ചോദിച്ചിട്ടും അവൾക്കും സൗരവിനും ഇടയിൽ എന്താണ് നടന്നതെന്ന് പറയാൻ നില കൂട്ടാക്കിയില്ല. ഈ വിവാഹം വേണ്ട എന്ന് മാത്രം ആവർത്തിച്ചു പറഞ്ഞു. രാഗിണിയമ്മ അവളെ ഒരുപാട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ തയ്യാറായതുമില്ല. തനിച്ചായപ്പോഴൊക്കെ സൗരവ് പറഞ്ഞ വാക്കുകളോർത്ത് നിലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. 3-4 ദിവസങ്ങൾ കടന്നുപോയി. നിലയുടെ അസുഖത്തിന് കുറവ് കണ്ടു. അവൾ വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങി. അന്നൊരു മഴയുള്ള ദിവസം ഹോസ്പിറ്റൽ വർക്കിൽ മുഴുകിയിരിക്കുകയായിരുന്നു നില. ഒരു വിസിറ്റർ ഉണ്ടെന്ന് അറിയിപ്പ് കിട്ടിയതിനെ തുടർന്ന് അവൾ മുന്നിലെ ഹാളിലേക്ക് ഉത്കണ്ഠയോടെ ചെന്നു. രാജശേഖരൻ സാർ ഇരിക്കുന്നത് കണ്ട് അവൾ സങ്കോചത്തോടെ അടുത്തു ചെന്നു. നിലയെ കണ്ടത് അദ്ദേഹം പുഞ്ചിരിയോടെ എഴുന്നേറ്റു. മോളെ, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്. ഇനിയെന്ത് സംസാരിക്കാനാണ് സാർ? സാറിൻ്റെ കൊച്ചുമോൻ എന്നെ അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി അപമാനിച്ചു. അദ്ദേഹത്തിന് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ എന്തിനാണ് സാർ എന്നെ ഇങ്ങനെ വേഷം കെട്ടിച്ചത്? സത്യമായി ഞാനൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഇതിന് തയ്യാറായത്. സാറിനോടുള്ള സ്നേഹവും കടപ്പാടും ഒന്നുകൊണ്ട് മാത്രമാണ്. എന്തുകൊണ്ടോ അന്ന് സാറത് ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് മറുത്തു പറയാൻ സാധിച്ചില്ല. അർഹതയില്ലെന്നറിയാം, എങ്കിലും എന്തോ സ്വന്തം മുത്തച്ഛനെ പോലെ തോന്നി എനിക്ക്. ഈ മനസ്സ് വേദനിപ്പിക്കുന്നത് തെറ്റായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ സാർ പറഞ്ഞതെല്ലാം സമ്മതിച്ചത്. എന്നിട്ടിപ്പോ? നിലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങി. പെട്ടെന്ന് അവൾ മിഴിനീർ തുടച്ച് സ്വയം നിയന്ത്രിച്ചു. ദയവ് ചെയ്ത് ഇനി എന്നെ കാണാൻ വരരുത് സാർ. എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല. നില അദ്ദേഹത്തെ കടന്നു പോകാൻ തുടങ്ങി. പെട്ടെന്ന് അദ്ദേഹം അവളുടെ കയ്യിൽ പിടിച്ചു. മോളെ, നീ എന്നോട് ക്ഷമിക്കണം. നീ പറഞ്ഞത് ശരിയാണ്. സൗരവിന് ഇത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നിന്നെയെന്നല്ല, ഒരു പെണ്ണിനെയും കല്യാണം കഴിക്കാൻ അവന് താല്പര്യമില്ല. കാരണം അവൻ്റെ പാസ്റ്റിൽ അവൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അതും അവൻ അത്രയേറെ പ്രണയിച്ച ഒരു പെൺകുട്ടി കാരണം. കൂടെ നിൽക്കേണ്ട സമയത്ത് ഞങ്ങൾക്കാർക്കും അവൻ്റെ കൂടെ നിൽക്കാനും സാധിച്ചില്ല. എല്ലാവരും ചേർന്ന് അവനെ ഒറ്റപ്പെടുത്തി. അവന് ഒന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്നും എനിക്കറിയാം. രാജശേഖരൻ സാർ എന്താണ് പറയുന്നത് എന്നറിയാതെ നില അമ്പരന്ന് നോക്കി. നീ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ഇരുളടഞ്ഞ ആ മനസ്സിലൊരു പ്രകാശം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അത് സത്യമാണ് താനും. പക്ഷേ എന്തു ചെയ്യാം, അവന് ഭാഗ്യമില്ലാതായി പോയി. സൗരവ് സാറിന് ഒരു പ്രണയമുണ്ടായിരുന്നു എന്ന് കേട്ടപ്പോൾ നില അമ്പരന്നു. പിന്നെ എന്തിനാണ് തന്നെ ആൾക്ക് വേണ്ടി ആലോചിക്കുന്നത്? സംശയങ്ങൾ ഉണ്ടായെങ്കിലും അവൾ ഒന്നും തന്നെ ചോദിച്ചില്ല. അദ്ദേഹം തുടർന്നു. മോളെ, മോൾ എന്നെ മുത്തശ്ശ എന്ന് തന്നെ വിളിച്ചോളൂ. പിന്നെ നിന്നെ ഈ വിവാഹത്തിന് ഞാൻ ഇനി ഒരിക്കലും നിർബന്ധിക്കില്ല. എൻ്റെ കൊച്ചുമോൻ നിന്നെ അർഹിക്കുന്നില്ല. നിനക്ക് ഈ വേദന സമ്മാനിച്ചതിന് ഈ മുത്തശ്ശനോട് മോൾക്ക് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കേ. അദ്ദേഹം നിലയുടെ ശിരസിൽ തലോടി കണ്ണു തുടച്ച് നടന്നുപോയി. അവൾക്ക് ഹൃദയം പൊട്ടുന്നൊരു വേദന തോന്നി.
2 ദിവസങ്ങൾ കഴിഞ്ഞ് നില കേട്ടത് രാജശേഖരവർമ്മ ഹോസ്പിറ്റലിലായി എന്ന വാർത്തയാണ്. അവൾ ആകെ തളർന്നുപോയി. ICUവിൽ കിടക്കുന്ന അദ്ദേഹത്തെ ഒന്ന് പോയി കാണണേ എന്നുണ്ടായിരുന്നെങ്കിലും സൗരവിൻ്റെ മുഖം ഓർത്തപ്പോൾ ഭയം തോന്നി. അയാൾ ഉണ്ടെങ്കിലോ അവിടെ? അയാൾ തനിക്ക് നേരെ ബഹളം വെച്ചാലോ എന്ന പേടി അവളെ വല്ലാതെ ഭരിച്ചു. സൗരവ് ഷൂട്ടിങ്ങിന് പോകാൻ ഒരുങ്ങുമ്പോഴായിരുന്നു മുത്തശ്ശന് വയ്യായ്ക വന്നത്. അവൻ യാത്ര മാറ്റിവെച്ച് മുഴുവൻ സമയം ഹോസ്പിറ്റലിൽ ചെലവഴിച്ചു. രാജശേഖരവർമ്മയുടെ കിടപ്പുകൊണ്ട് അവന് വല്ലാത്ത അനിശ്ചിതത്വവും അനാഥത്വവും തോന്നി. മുത്തശ്ശന് ഇപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ? പ്ലീസ് എന്തെങ്കിലും ഒന്ന് പറയൂ. അന്ന് രാത്രി കാർഡിയോളജിസ്റ്റ് ഡോക്ടർ അലക്സ് വർഗീസ് ICUവിൻ്റെ വാതിൽ തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ സൗരവ് അദ്ദേഹത്തെ അഭിമുഖീകരിച്ചു. പിന്നെയും അറ്റാക്ക് വന്നതാണ്. ഇക്കുറി കുറച്ച് സിവിയറാണ്. ഒന്നും പറയാറായിട്ടില്ല. Let us hope for the best. അദ്ദേഹം അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. 2-3 ദിവസങ്ങൾ കൂടി കടന്നുപോയി. രാജശേഖരവർമ്മയുടെ നില മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. സൗരവ് അതേ സമയം ഹോസ്പിറ്റലിൽ തന്നെയാണ് ചിലവഴിച്ചത്. ഈ സമയത്ത് താൻ മുത്തച്ഛൻ്റെ കൂടെയാണ് ഉണ്ടാകേണ്ടതെന്ന് അവന് തോന്നി. ICUവിൽ അദ്ദേഹത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ച് അവനിരുന്നു. കുഞ്ഞിലെ മുത്തശ്ശൻ തന്നെ കുളിപ്പിക്കുന്നതും ഭക്ഷണം തരുന്നതും എല്ലാം അവൻ്റെ ഓർമ്മയിൽ വന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് വൈകുന്നേരം ഡോക്ടർ അലക്സ് വന്ന് വീണ്ടും പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം കണ്ണ് തുറന്നിട്ടുണ്ടെന്ന് സൗരവിനെ അറിയിച്ചു. അടക്കാനാവാത്ത സന്തോഷത്തിൽ അവൻ ചിരിച്ചു. സൗരവിനെ കാണണമെന്ന് പറയുന്നുണ്ട് അദ്ദേഹം. എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ഞാനൊന്ന് സംസാരിച്ചോട്ടെ ഡോക്ടർ? ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഇത്രയും ദിവസം മുത്തശ്ശൻ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. സംസാരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അധികം പ്രഷർ കൊടുക്കരുത്, അറിയാലോ. ഇതുവരെ അപകടം ചെയ്തിട്ടില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ. സൗരവ് ICUവിൻ്റെ ഡോർ തുറന്ന് ചെല്ലുമ്പോൾ അദ്ദേഹം കണ്ണുകൾ അടച്ച് കിടക്കുകയായിരുന്നു. അവൻ പതിയെ ആ നെറ്റിയിൽ കൈവച്ചു. മുത്തശ്ശ. ആ മോനെ, ഞാൻ നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു ഡോക്ടറോട്. എന്താ മുത്തശ്ശ, എന്തു പറ്റി? 1-2 ദിവസത്തേക്ക് നീ എൻ്റെ അടുത്തുനിന്ന് ഒരിടത്തും പോകരുത് കേട്ടോ. എനിക്ക് പിന്നെ നിന്നെ കാണാൻ സാധിച്ചില്ലെങ്കിലോ? സൗരവിൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നും ഒരിക്കലും സംസാരിക്കരുത്. മുത്തശ്ശൻ വിചാരിക്കുന്നത് പോലെയല്ല, എല്ലാം ഓക്കെയായി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. രാജശേഖരവർമ്മയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. നീ എന്നെ വെറുതെ സമാധാനിപ്പിക്കേണ്ട. എൻ്റെ സ്ഥിതി എനിക്കറിയാം. എനിക്കതിൽ സങ്കടമൊന്നുമില്ല കുട്ടി. പോകാൻ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ സങ്കടം മുഴുവൻ നിന്നെ ഓർത്താണ്. നീ ഒറ്റയ്ക്കാണല്ലോ എന്നോർക്കുമ്പോൾ. നിനക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയ ആ പെൺകുട്ടി നില, അവളെ കാണുമ്പോൾ ഞാൻ മാപ്പ് ചോദിച്ചു എന്ന് പറയണം. പിന്നെ പിന്നെ രാജശേഖരവർമ്മ പറഞ്ഞു വന്നത് പൂർത്തിയാക്കാതെ പെട്ടെന്ന് ശക്തിയായി ചുമച്ചു. സൗരവ് അദ്ദേഹത്തിൻ്റെ നെഞ്ച് തടവിക്കൊടുത്തു. മുത്തശ്ശൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഒന്നുമില്ല മോനെ, ഒന്നുമില്ല. അങ്ങനെ പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ മിഴിനീർ തുള്ളികൾ തിളങ്ങുന്നത് അവൻ കണ്ടു. അവന് വീണ്ടും സഹിക്കാനാവാത്ത വേദന തോന്നി. നീലാദ്രിയോട് ദേഷ്യവും. അവളെ മുത്തശ്ശൻ കാണരുതായിരുന്നു.
അവൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ വിഷമിക്കുന്നത്. പിറ്റേന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. പേടിച്ചു വിറച്ചാണ് നില ഐസിയുവിൻ്റെ മുന്നിലെത്തിയത്. അവിടെ മറ്റാരെയും കാണാതിരുന്നപ്പോൾ അവൾക്ക് സമാധാനമായി. അയാൾ ഇവിടെ ഉണ്ടാകണമെന്നില്ലല്ലോ, തിരക്കുള്ള ആളല്ലേ, ഷൂട്ടിങ്ങിന് പോയിരിക്കും. നില ആശ്വാസത്തോടെ ഓർത്തു. പതിയെ ഡോറിൻ്റെ ചില്ലിൽ മുട്ടി. അല്പനേരം കാത്തു നിൽക്കേണ്ടി വന്നു വാതിൽ തുറക്കാൻ. ഉള്ളിൽ നിന്ന സിസ്റ്ററിനോട് വിവരം പറഞ്ഞു. രാജശേഖരൻ സാർ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. ഇപ്പോൾ സന്ദർശകരെ അനുവദിക്കുന്ന സമയമല്ല. നിങ്ങൾ പോയിട്ട് ഉച്ചയ്ക്ക് വരൂ. അങ്ങനെ പറയരുത് സിസ്റ്റർ, ഞാനൊന്ന് കണ്ടോട്ടെ പ്ലീസ്. എനിക്ക് അദ്ദേഹത്തെ കാണാതെ സമാധാനം കിട്ടില്ല. മാത്രമല്ല അദ്ദേഹം എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ദയവ് ചെയ്ത് തടയരുത്. നിലയുടെ മുഖഭാവം കണ്ടപ്പോൾ അവർക്ക് സഹതാപം തോന്നി. ശരി, പെട്ടെന്ന് ഇറങ്ങണം. പക്ഷെ അദ്ദേഹം ഉറങ്ങുകയാണ്, അനാവശ്യമായി ഉണർത്തരുത്. ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ, ഞാൻ ഉണർത്തില്ല. നില ഐസിയുവിലെ തണുപ്പിലേക്ക് കയറി. വെള്ളി വിരിപ്പിട്ട ബെഡിൽ തളർച്ചയോടെ കിടക്കുന്ന വർമ്മയെ കണ്ടപ്പോൾ അവൾക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സങ്കടം തോന്നി. കാൽപ്പെരുമാറ്റം കേട്ടിട്ടാവണം അദ്ദേഹം പെട്ടെന്ന് കണ്ണു തുറന്നു. അവളെ കണ്ടതും ആ മുഖം വികസിച്ചു. ഇങ്ങടുത്തു വാ മോളെ. പതിയെ കൈനീട്ടി അടുത്തേക്ക് വിളിച്ചു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹം കിടക്കുന്ന ബെഡിലേക്ക് ചേർന്ന് നിന്നു. മുത്തശ്ശ, മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഇല്ല മുത്തശ്ശ, ഒരിക്കലുമില്ല. സൗരവിനോട് പുറത്തേക്കണേ. മോൾ അവനോട് ദേഷ്യമൊന്നും മനസ്സിൽ വെക്കരുത്. ഇതൊരു അപേക്ഷയായി കരുതണം. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അവൾക്ക് സങ്കടം വന്നു. അവൾ പതിയെ ആ കൈയെടുത്ത് തലോടി. ആരെങ്കിലും വരുമോ എന്ന ഭീതി ഉണ്ടായിരുന്നെങ്കിലും കുറച്ചുനേരം അവൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു. സിസ്റ്റർ വന്നൊരു ഇഞ്ചക്ഷൻ കൊടുത്തപ്പോൾ വീണ്ടും രാജശേഖരവർമ്മ മയങ്ങിപ്പോയി. കുറച്ചുനേരം ആർദ്രമായി നോക്കിയിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശിരസിൽ ചുംബിച്ച് അവൾ പതിയെ ഐസിയുവിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. വാതിൽ കടന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും നില വിറച്ചുപോയി. തീക്ഷ്ണമായ മിഴികളോടെ അവനവളെ നോക്കി നിൽക്കുകയായിരുന്നു. ആക്ടർ സൗരവ് മഹാദേവ് വർമ്മ.